ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു ബീഫ് കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനകത്തിൽ കുറച്ച് ടിപ്സൊക്കെ പറയുന്നുണ്ട്, എങ്ങനെ ബീഫ് കറി ബീഫ് വളരെ സോഫ്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് കടുകും ജീരകവുമാണ് പൊട്ടിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിലേക്ക് വറ്റൽമുളകിട്ട് പൊട്ടിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നതാണ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ കറിവേപ്പില എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ചെറിയ ഉള്ളി ഇടുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് ഇത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് എന്താ പറയുക, ഒന്ന് വഴണ്ടി വന്നാൽ മതി. അത് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സവാളയാണ് ആഡ് ചെയ്യുന്നത്. രണ്ടും കൂടെ ഒന്നിച്ചിടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും വേവ് ഡിഫറെൻ്റ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അതും സവാളയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയും ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. തക്കാളി നമ്മളിവിടെ ഒരു 1 kg ബീഫാണ് യൂസ് ചെയ്യുന്നത്. 1 kg ബീഫിനൊരു 2 തക്കാളി മതി. പിന്നെ ചെറിയ ഉള്ളി ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ഒരു 2 മീഡിയം സൈസ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇതിലേക്ക് നമ്മളുടെ മസാലയാണ് ആഡ് ചെയ്യുന്നത്. ഈ മസാല എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ കൂട്ടാണ്. അതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 to 3 table spoon മല്ലിപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂണോളം ഗരം മസാല, നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്. അതായത് ഇതിൻ്റെ കൂട്ടുകളെല്ലാം വാങ്ങാൻ കിട്ടുമല്ലോ, അതെല്ലാം ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തിട്ട് അത് പൊടിച്ചതാണ് നമ്മുടെ ഗരം മസാല എന്ന് പറയുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം അതിനകത്തിൽ. അപ്പം അങ്ങനെ ഗരം മസാല, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു തക്കാളി, ഇത്രയും കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കും. അതാണ് നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത മസാലയുടെ കൂട്ടെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, നല്ലപോലെ വാടിപ്പോവരുത്, കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, അതാണ് ഉദ്ദേശിച്ചത്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് മാരിനേറ്റ് ചെയ്ത് വെച്ച സമയത്ത് എനിക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനകത്തേക്ക് ബീഫ് മാരിനേറ്റ് ചെയ്യുന്നതിന് മുൻ മാരിനേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര്, അതുപോലെ അതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളിട്ട് കുറച്ച് വിനാഗിരി ഇട്ടിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഉപ്പും. എന്നിട്ട് നമ്മളിത് വേവിക്കാൻ വെക്കുന്നതിന് മുന്നേ അതിനകത്തേക്ക് കായമാണ് ആഡ് ചെയ്യുന്നത്. കായം ബീഫ് വേവിക്കുമ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബീഫ് ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും, ആ ഹാർഡ്നെസ് ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിനാഗിരിയും ആഡ് ചെയ്യുന്നത് ആദ്യം തന്നെ. അപ്പോൾ അത്രയും വെച്ചിട്ട് ഉപ്പുമിട്ട് വേവിച്ചതാണ് ബീഫ് ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ആ ബീഫ് നമ്മളുടെ ഈ ഒരു വഴറ്റി വെച്ചേക്കുന്നതിനകത്തോട്ട് ചേർക്കുക. അപ്പോൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ആ ബീഫ് വെന്ത വെള്ളം കൂടി ഇതിന്റെ അകത്തോട്ട് ചേർത്ത് കഴിയുമ്പം ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. കാരണം ആ ബീഫിന്റെ ആ ഒരു ഒത്തൻറ്റിക് ടേസ്റ്റ് തന്നെ ഇതിലേക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ലാസ്റ്റ് നമ്മൾ ഇതിനകത്തേക്ക് നാരങ്ങയും ലേശം പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അതും ഇതിന്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനായിട്ട് സഹായിക്കും. നാരങ്ങയും ബീഫും ഭയങ്കരമായിട്ട് സോഫ്റ്റാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയാണ്.